പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശിവദാസൻ മങ്കര. നമ്മുടെ ഓണമാണല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ ഈ അത്തം മുതൽ പത്ത് ദിവസം നമ്മുടെ വീട്ടിൽ പൂവിടാറുണ്ട്. എൻ്റെ ചെറുപ്പകാലത്തേക്കൊന്ന് പോയി നോക്കുകയാണ്. അപ്പോൾ അന്ന് കാലത്തൊക്കെ ഞങ്ങൾ തലേ ദിവസം തന്നെ പൂവൊക്കെ ശേഖരിച്ച് വയ്ക്കും. ഞാനും അനിയത്തിയും അതുപോലെ അടുത്ത വീട്ടിലെല്ലാവരും. പിറ്റേ ദിവസം രാവിലെ പൂവിടുന്ന ദിവസം വീട്ടിലുള്ള പൂവിടും. തലേ ദിവസം അവിടെ റോട്ടിലും അവിടെയും ഇവിടെയും കാണുന്ന തൊടികളിലൊക്കെ പോയിട്ട് പൂ കൊണ്ടുവന്ന് വയ്ക്കും. രാവിലെ വീട്ടിലത്തെ പൂവൊക്കെ ഇട്ട് അത്തം മുതൽ ഞങ്ങൾ പൂവിടാൻ തുടങ്ങും. അങ്ങനെ ഓണം വരെ, ഉത്രാടം വരെ ഞങ്ങൾ പൂവിടാറുണ്ട്. ഉത്രാടത്തിൻ്റെ രണ്ട് ദിവസം മുമ്പ് തന്നെ ഞങ്ങളെല്ലാവരും കൂടെ അടുത്ത വീട്ടിലെല്ലാവരും ഉണ്ടാവും. അതുപോലെ എൻ്റെ പെങ്ങന്മാരും അനിയത്തിമാരും എല്ലാവരും കൂടെ കാളികാവിൽ ഒരു കൊട്ടയും കയക്കോട്ടൊക്കെ ആയിട്ടാണ് പോവുക. അവിടുന്ന് ഞങ്ങൾ മാവേലിക്കുള്ള മണ്ണെടുക്കാൻ പോവുമായിരുന്നു. അവിടെ കളിമണ്ണ് കിട്ടും പുഴയോരത്ത്. ഇപ്പോൾ പാലമൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആരും അവിടെ നിന്ന് മണ്ണൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ആരും മാവേലി വെക്കുന്നില്ലല്ലോ. ഇപ്പോൾ മാവേലി വെക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ റെഡിമെയ്ഡല്ലേ, മരത്തിൻ്റെയും അതുപോലെ മണ്ണിൻ്റെയൊക്കെ വിൽക്കാൻ വരുന്നുണ്ട്. അതാണിപ്പോൾ നമ്മളെല്ലാവരും വെക്കുന്നതല്ലേ. അതുമില്ല, അതും വെക്കുന്നില്ല ഇപ്പോൾ ആരും. അപ്പോൾ അങ്ങനെ മണ്ണെല്ലാം എടുത്തു കൊണ്ടുവന്ന് രണ്ട് ദിവസം മുമ്പ് തന്നെ മണ്ണെടുത്ത് കൊണ്ടുവന്ന് വീട്ടിൽ വയ്ക്കും. തലേ ദിവസം തന്നെ അതിനെയൊക്കെ കുത്തി പതവെക്കും. മണ്ണ് കുറച്ച് ടൈറ്റായിരിക്കും. അതിൽ വെള്ളമൊക്കെ കലർന്ന് നമ്മൾ കുത്തി കുത്തി അതിനെ പദം വരുത്തി തലേന്ന് ദിവസം തന്നെ ഞങ്ങളെല്ലാവരും അന്ന് മാവേലി ഉണ്ടാ ഉണ്ടാക്കും. ഒരു വലുതും രണ്ട് ചെറുതും. അങ്ങനെ അതിൻ്റെ മേലെ വെക്കാനുള്ള താഴികക്കുടം, പിന്നെ അത് വെക്കാനുള്ള അര, ഇതെല്ലാം ഈ കളിമണ്ണ് കൊണ്ട് തന്നെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കി വെച്ച് ഞാനിപ്പോൾ നാട്ടിലില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നതിൻ്റെ ഇടയിൽ തന്നെ ആ മാവേലിയെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു. എനിക്കതിപ്പോൾ കാണിച്ചു തരാൻ പറ്റാത്തൊരു സൗകര്യക്കുറവ്. അപ്പോൾ അങ്ങനെ മാവേലിക്ക് ഉണ്ടാക്കിയെന്ന് പിറ്റേ ഉത്രാട ദിവസം രാവിലെ ക്ലിയറാക്കി വയ്ക്കും. അതിൽ ചാന്തെല്ലാം ഒഴിച്ച് അരിമാവൊക്കെ അതിൻ്റെ മേലെ കൂടെ ഒഴിക്കാറുണ്ട് അമ്മ. അതൊക്കെ ഒഴിച്ച ശേഷം പൂക്കൾ കുത്താറുണ്ട്. അന്ന് കടലാസ് പൂ നിറയെ വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു. ഞങ്ങളുടെ അടുത്ത് തന്നെ സുകുമാരേട്ടൻ്റെ വീട്ടിൽ കടലാസ് പൂ അവർ ഓണസമയത്ത് എപ്പോഴും ഉണ്ടാക്കി വെക്കാറുണ്ട്. അവിടെ പോയി പൂക്കളെല്ലാം കൊണ്ടുവന്ന് ഈ കടലാസ് പൂ നിറയെ കുത്തി വയ്ക്കും. പിന്നെ ചെണ്ടുമല്ലിയെല്ലാം കുത്തി വയ്ക്കും. അങ്ങനെ മാവേലി കാണാൻ തന്നെ ഒരു ചന്തമുണ്ടാവും. പിന്നെ അതിനൊരു ഏകദേശം അമ്മ രാവിലെ ചാണകമെല്ലാം തളിച്ച് അവിടെ ഈ അരിമാവ് കൊണ്ട് അണി അണിയും. അണിഞ്ഞ ശേഷം ഈ മാവേലിനെ ഒരു പീഠത്തിലാക്കിയിട്ട് മുറ്റത്ത് വെക്കാറുണ്ട്. പിന്നെ വിളക്കും എല്ലാം വെച്ച് ഞങ്ങളെല്ലാം തൊഴുതാറുണ്ട്. അതിന് ശേഷം അന്ന് മുതൽ ഉച്ചക്കലെ ഉള്ള ഭക്ഷണം ഞങ്ങൾ എല്ലാ എല്ലാവരും അന്ന് ഉച്ചക്കലാണല്ലോ പ്രധാനം. ഓരോരോ ദിവസം ഓരോരോ പായസമായിരിക്കും അല്ലേ. ഓണം നാല് ദിവസമാണ് കൂടുതൽ ആൾക്കാർ ആഘോഷിക്കുന്നത്. ആ നാല് ദിവസം നാല് തരം പായസമൊക്കെ വയ്ക്കാറുണ്ട്. അന്ന് അങ്ങനെ ഇഞ്ചിപ്പുളി അങ്ങനെ വേണ്ട സദ്യ എല്ലാവരും ഒരുക്കേണ്ട സദ്യയൊക്കെ ഒരുക്കും. ഒരുക്കിയ ശേഷം ആദ്യം ഞങ്ങൾ മാവേലിക്ക് കൊടുക്കും. ഒരു ചെറിയൊരു പൂജ പോലെ എല്ലാം ചെയ്ത് മാവേലിക്ക് പൂവും വെള്ളമൊക്കെ കൊടുത്ത് ഈ ഭക്ഷണമൊക്കെ വെച്ച് മാവേലിക്ക് കൊടുത്ത ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞ് അതിനെ വീണ്ടും പൂജിച്ച് അതിനെ തിരിച്ചെടുക്കാറുണ്ട്. അതിന് ശേഷം ഞങ്ങൾ എല്ലാവരും വീട്ടിലെല്ലാവരും ഊണ് കഴിക്കാറുള്ളൂ. അതുപോലെ തന്നെയാണ് എല്ലാവരും. ഇന്നത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നാരും മാവേലി വെക്കുന്നില്ല, അതാണ് അതിൻ്റെ ശരി. ചിലവർ പൂവിടുന്നുണ്ട്, മിക്കവാറും ആൾക്കാർ ആ പൂവും കൂടെ ഇടാൻ കൂട്ടാക്കുന്നില്ല. മാവേലി വെക്കണവരാണെങ്കിൽ മണ്ണ് എവിടെ നിന്നും കൊണ്ടുവരുമൊന്നുമില്ല, അവരുണ്ടാക്കണമൊന്നുമില്ല. റെഡിമെയ്ഡ് റെഡിമെയ്ഡ് കിട്ടുന്നുണ്ട്, അത് വയ്ക്കും. അല്ലാത്തവർ ആ മരത്തിൻ്റെ കിട്ടുന്നുണ്ട്, അതും വെക്കാറുണ്ട്. മരത്തിൻ്റെ മാവേലിയും കിട്ടുന്നുണ്ട് അത്രേ, അപ്പോൾ അതും വയ്ക്കും. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് എല്ലാവരും ഊണ് കഴിഞ്ഞ ശേഷം അന്ന് കാലത്ത് എല്ലാവിടെയും കളിയാണ് മെയിനായിട്ട്. എല്ലാവരും പുത്തൻ ഉടുപ്പുകളൊക്കെ ഇട്ടിട്ടാണല്ലോ വരിക. അതൊരു സന്തോഷം വേറെയാണ്. ഓണത്തിന് പുത്തൻ ഉടുപ്പ് എല്ലാവരും ഇടാറുണ്ടല്ലോ. അതൊക്കെ ഇട്ട് എല്ലാവരും പുറത്തിറങ്ങും. ഉച്ചയ്ക്ക് ശേഷമാണ് കൂട്ടുകാരന്മാരൊക്കെ കൂട്ടുകാരികളാണെങ്കിലും കളിക്കാൻ വേണ്ടിയാണിത് വരുന്നത്. അതുപോലെ തന്നെയാണ് എല്ലാ വീട്ടുകളിലുള്ളവരെല്ലാവരും പുറത്ത്. അന്ന് ടി വി ഒന്നും ഇല്ലാത്ത കാലമാണ് അങ്ങനെ. അപ്പോൾ എല്ലാവരും എൻ്റെ അമ്മയൊക്കെ ഞാൻ അമ്മയും അമ്മൻ്റെ പ്രായത്തിലുള്ള വലിയമ്മമാരും ചെറിയമ്മമാരും എൻ്റെ പെങ്ങന്മാർ ചേച്ചിമാരൊക്കെ കൂടിയിട്ട് അന്ന് മാവേലിൻ്റെ ചുറ്റും കളിക്കാറുണ്ട്, കൈകൊട്ടി കളിക്കാറുണ്ട്. മാവേലി നാടുവാണിടും കാലം, ആ പാട്ടും പാടി എല്ലാവരും കളിക്കണ കാണാൻ തന്നെ എന്തൊരു സന്തോഷമായിരുന്നു അല്ലേ അന്നത്തെ കാലത്ത്. ഇപ്പം അതൊന്നുമില്ല, ഇപ്പം എല്ലാവരും ടി വിക്ക് മുമ്പിലാണല്ലോ. പിന്നെ ആ കളിയെല്ലാം കളിക്കും. ഞങ്ങളാണെങ്കിലും ഞങ്ങൾ ആൺകുട്ടികളെല്ലാവരും കൂടിയിട്ട് ഓടിയിട്ടും ചാടിയിട്ടും സൈബാറടിച്ച് കളിച്ചിട്ടും അതുപോലെ ഉപ്പ് കളി പറഞ്ഞൊരു കളിയുണ്ട് ഞങ്ങളുടെ നാട്ടിൽ, അതാണ് കൂടുതലായിട്ടും കളിക്കുക. പിന്നെ ആട്ടക്കളം, അതുപോലെ ഒരുപാട് കളികൾ ഞങ്ങളും കളിക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ഓണപ്പരിപാടികളൊക്കെ വന്നിട്ടുണ്ട്. അത് അന്നത്തെ കാലത്ത് അങ്ങനെ. ഇപ്പോൾ ഉള്ള ഓണപ്പരിപാടികളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഞങ്ങളുടെ നാട്ടിലൊരു ഗ്രൗണ്ടുണ്ട്, അവിടെ പോയിട്ട് എല്ലാവരും കൂടും. അതുപോലെ എല്ലാ നാടുകളിലും ഇപ്പോൾ ഓണക്കളികൾ ഓണം ആഘോഷിക്കാറുണ്ട്. ഇതുപോലെ വടംവലി, ഉറിയടി, വഴുക്കുമരം കയറൽ, ചെറിയ കുട്ടികളുടെ നാരങ്ങ സ്പൂണ്, ചാക്ക് റേസ്, അങ്ങനെ ഇപ്പോൾ നല്ല ഒരു ഇതൊക്കെ ഉണ്ട്. അതായത് പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലില്ലെങ്കിലും ഈ തൃപ്പൂണിത്തുറ ആ ഭാഗങ്ങളിൽ അത്തം മുതൽ ഓണം വരെ അവിടെ നല്ല ആഘോഷമാണ്. പക്ഷേ ഇപ്പോഴൊക്കെ എല്ലാവരും എല്ലാവിടെയും ഓണാഘോഷം നടത്താറുണ്ട്.
അപ്പം എൻ്റെ ചെറുപ്പകാലത്തിലെ ഓണം പറഞ്ഞു വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഈ പുത്തൻ ഉടുപ്പുകളൊക്കെ ഓണസമയത്ത് അതിലിടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമായിരുന്നു. കാരണം എപ്പോഴും ഓണം എപ്പോഴും തുണികളൊന്നും അങ്ങനെ എടുക്കാറില്ല. ഓണം വരട്ടെ ഓണം വരട്ടെ പറയും അമ്മ. തുണിയെടുക്കാൻ പറഞ്ഞാൽ ഇനിയിപ്പോൾ ഓണമായില്ലടാ, ഇനിയിപ്പോൾ അപ്പം എടുക്കാമെന്ന് പറയും. അങ്ങനെ ഓണത്തിന് റെഡിമെയ്ഡൊന്നുമില്ല അന്ന്. അന്നൊക്കെ നമ്മുടെ ഞങ്ങളെ നാട്ടിലൂടെ ഒരു മണ്ണൂരിൽ നിന്നൊരാൾ വരാറുണ്ട്, ഒരു മരക്കാർ, മുണ്ടുക്കാരൻ മരക്കാരെന്ന് അമ്മ പറയാറുണ്ട്. അദ്ദേഹത്തിനോടാണ് എനിക്ക് ട്രൗസറും പാൻറ്റും അല്ല ട്രൗസറും ഷർട്ടും എടുക്കും, തുണി. അതുപോലെ പെങ്ങൾക്കുള്ള തുണികളെടുക്കും, ചെറിയേട്ടനൊക്കെ അങ്ങനെ എടുക്കും. അതിലെടുത്ത് ഞങ്ങൾ തയ്ക്കാൻ കൊടുക്കും. അത് വളറോട്ടിലൊരു ടൈലർ ഉണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ, അയാളുടെ കയ്യിൽ കൊണ്ട് കൊടുക്കും. നല്ല തിരക്കായിരിക്കും, കുറച്ച് ദിവസം മുമ്പേ കൊടുക്കണം. കാരണം ഓണത്തിന് എല്ലാവരും അടിക്കാൻ നല്ല തിരക്കല്ലേ, ഈ റെഡിമെയ്ഡൊന്നും അങ്ങനെ ആരും ഇല്ലല്ലോ. അങ്ങനെയെല്ലാം എൻ്റെ പഴയ കാലത്തെ ഓണങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ. ഇന്നിപ്പോൾ എപ്പോഴും ഓണം തന്നെയാണല്ലേ. അന്ന് നമുക്ക് നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഓണം വരണം, പായസമൊക്കെ വെക്കണമെങ്കിൽ. അന്ന് ദിവസവും പായസവും കറികളും നിറയെ, അതുപോലെ പപ്പടം പഴം എന്ന് വേണ്ട എല്ലാ വിഭവങ്ങളും ഓണത്തിനാണ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമുക്ക് ദിവസം ഓണം തന്നെയാണ്. എന്താ നമുക്ക് വേണ്ടത് ഉടനെ പോയി വാങ്ങിച്ച് കഴിക്കണം അല്ലേ. അതാണ് ഇന്നത്തെ കാലം. പ്രിയമുള്ളവരെ, അപ്പോൾ ഞാൻ നിർത്തട്ടെ. ഓണത്തിനെക്കുറിച്ച് എനിക്ക് ഇപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഓക്കെ, എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഓണം ഗംഭീരമായി കൊണ്ടാടുവാൻ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.